ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. നേരത്തെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയുമൊക്കെ അവിടെ എത്തി ആ പ്രദേശം സന്ദർശിച്ചിരുന്നു. അവിടെ നിന്ന് മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, ഇപ്പോൾ ബെയ്ലി പാലം അത് പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു എന്ന് നേരത്തെ സൈന്യം അറിയിച്ചതാണ്. ഇനി അവിടെ ഒരു പാലം പുതുതായി നിർമ്മിക്കുന്നത് വരെ ബെയ്ലി പാലം അവിടെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്?
സ്മൃതി, ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് തന്നെയാണ് ഈ ഒരു ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പുഴയ്ക്ക് കുറുകെ അത് സ്ഥാപിച്ചു കഴിഞ്ഞു. ആ ഒരു ബെയ്ലി പാലത്തിന് മുകളിലുള്ള ഇരുമ്പ് പാളികളൊക്കെ തന്നെ സ്ഥാപിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരസേനയുടെ ഏറെ നേരത്തെ ഒരു പ്രയാസപ്പെട്ടുകൊണ്ടുള്ള ദൗത്യത്തിനൊടുവിലാണ് ഇത്തരമൊരു പാലം ഇവിടെ സ്ഥാപിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. സ്വാഭാവികമായും അതിൻ്റെ ഒരു നിർമ്മാണം പൂർത്തിയാക്കുമ്പോൾ ആ മേഖലയിലൂടെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അത് രക്ഷാദൗത്യത്തിന് വലിയ രീതിയിൽ മുതൽക്കൂട്ടാവുമെന്നുള്ളതാണ്. നിലവിൽ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്നുള്ളത് ഈ പുഴയ്ക്ക് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന ബെയ്ലി പാലത്തിന് മുകളിലൂടെ ഇവർ കൊണ്ടുവന്നിട്ടുള്ള, അതായത് സേനാംഗങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഇരുമ്പ് പാളികൾ ഇവിടെ സ്ഥാപിക്കുകയാണ്. TDRF പോലെയുള്ള സന്നദ്ധ പ്രവർത്തകരും അതുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഭാഗത്തെ പുഴയിലൂടെ ശക്തമായി കുത്തൊഴുക്ക് വരുന്നത് വലിയ രീതിയിൽ രക്ഷാദൗത്യത്തിന് തിരിച്ചടിയായി മാറുന്നുണ്ട്. അത് പരിഗണിച്ചുകൂടിയാണ് ഇപ്പോൾ Mundakkai ഉൾപ്പെടെ ഭാഗത്തു നിന്നും രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർ ഉൾപ്പെടെ കുറച്ച് ആളുകളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അതുൾപ്പെടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വലിയ രീതിയിൽ പുഴയിൽ വെള്ളം വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. വലിയ അപകട ഭീഷണി, സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന മേഖലയായതുകൊണ്ട് തന്നെ ഏത് സമയവും പലതരത്തിലുള്ള അപായം ഇവിടെ പ്രതീക്ഷിക്കാം എന്ന് കണക്കിലെടുത്തുകൊണ്ടുകൂടിയാണ് അത്തരമൊരു നീക്കം ഇപ്പോൾ ആർമി പ്രത്യേകമായി നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. നിരവധി ആളുകൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകളൊക്കെ തന്നെ അവർ മേഖലയിൽ നിന്നും മടങ്ങി വരുന്ന കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പാലം ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ പൂർണ്ണമായും സജ്ജമാക്കി അത് തുറന്നു കൊടുക്കും. സ്വാഭാവികമായും അത് തുറന്നു കൊടുക്കുന്നതിലൂടെ രക്ഷാപ്രവർത്തനം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോഴും Mundakkai ഉൾപ്പെടെയുള്ള ഭാഗത്ത് നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ജീവനറ്റ ശരീരങ്ങൾ ഉൾപ്പെടെയുണ്ട്. അവയൊന്നും തന്നെ ഈ ഒരു റോഡ് സംവിധാനമില്ലാത്തതിനാൽ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള പാലം ഉൾപ്പെടെ ഒഴിച്ചു പോയതാണ്. ഈ ഒരു Chooramala പട്ടണത്തിന്റെ നിലവിലെ സാഹചര്യം നിരവധി തവണ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞതാണ്. സ്വാഭാവികമായൊരു പാലമില്ലാത്ത സാഹചര്യത്തിൽ ആർമിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ബെയ്ലി പാലം എന്ന് പറയുന്നൊരു സംവിധാനം സ്ഥാപിക്കുന്നതിലൂടെ പുഴയിലൂടെ ഉണ്ടാകുന്ന ഒരു കുത്തൊഴുക്കിനെ മറികടന്നുകൊണ്ട് അപ്പുറത്തേക്ക് എത്താൻ സാധിക്കും. ഹിറ്റാച്ചി അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാഹന സൗകര്യങ്ങളൊക്കെ തന്നെ ആ ഒരു മേഖലയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അവിടെ നിന്നും കണ്ടെത്തുന്ന ആളുകളെ അതത് സമയങ്ങൾ തന്നെ കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കാനും ഈ ഒരു പാലത്തിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഏറെക്കുറെ അതിൻ്റെ പകുതി ഭാഗത്തോളം മുകൾ ഭാഗത്ത് ഇപ്പോൾ ആ ഒരു ഇരുമ്പ് പാളികളൊക്കെ തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഊർജിതമായ രക്ഷാപ്രവർത്തനം, കടുത്ത മഴയൊക്കെ തന്നെ പല ഘട്ടങ്ങളിലായി ഇവിടെ പെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു ഘട്ടങ്ങളിലൊന്നും തന്നെ ഇവരിത് അവസാനിപ്പിക്കുന്നില്ല. വളരെ ഊർജിതമായി രാവും പകലുമില്ലാതെ ഇടവേളകളില്ലാതെയുള്ള പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഇതിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ആർമി ഈ നിലയിലൊരു ബെയിലി പാലം ഇങ്ങനെ ഒരു ദുരന്ത മേഖലയിൽ ഇത്രയധികം വേഗത്തിൽ സ്ഥാപിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. നേരത്തെ അവരുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചിരുന്ന ആ ഒരു സമയത്ത് ഈ ചെളി പുരണ്ട കൈകളിൽ ചെളിയിൽ നിന്നുകൊണ്ടായിരുന്നു അവർ ചെറിയ രീതിയിലെങ്കിലുള്ള വിശപ്പകറ്റാനുള്ള ഭക്ഷണം കഴിച്ചിരുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ മനുഷ്യരും അവരുടെ ജോലിയും അവരുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് അത് സഹജീവികളെ സഹായിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് ഓടിയെത്തുന്ന ഈ ഒരു മേഖലയിലേക്ക് എത്തുന്ന കാഴ്ച തന്നെയാണ് ഓരോ ദിവസവും നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് പങ്കുവെക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയായി മാറുകയാണ് ഈ ഒരു ബെയിലി പാലം. അതിന് മുകളിൽ സ്ഥാപിക്കുന്ന ഇരുമ്പ് പാളികളൊക്കെ തന്നെ കൊണ്ടുവരുന്നത് ഈ ഒരു മേഖലയിലെത്തിയിട്ടുള്ള സാധാരണ നാട്ടുകാരായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകളാണ്. IRW, അതുപോലെ വൈറ്റ് ഗാർഡുണ്ട്, അതുപോലെ TDRF പോലെയുള്ള സന്നദ്ധ സംഘടനകളിലെ പ്രവർത്തകരാണ് വളരെ ഊർജിതമായിക്കൊണ്ട് അവ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ കനമുള്ള വസ്തുവാണ്, ഒരാളെ കൊണ്ടൊന്നും അത് പൊക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ ആളുകൾ ചേർന്നുകൊണ്ടാണ് അത് പൊക്കിയെടുത്തുകൊണ്ട് ഈ ഒരു ആർമി ഉദ്യോഗസ്ഥരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ആ ഒരു പ്രവർത്തനം പൂർണ്ണമായി ഇവിടെ സാധ്യമായി കഴിഞ്ഞാൽ ഈ ഒരു പാലം തുറന്നു കൊടുക്കും. അതോടൊപ്പം പാലത്തിനപ്പുറത്തുള്ള വാഹനങ്ങൾക്കൊക്കെ തന്നെ വളരെ വേഗത്തിൽ വളരെ എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ സാധിക്കും. നിലവിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ വലിയ അപകട ഭീഷണി നിലനിൽക്കുന്ന ആർമി തന്നെ മുൻകൈയെടുത്ത് സ്ഥാപിച്ചിട്ടുള്ള താൽക്കാലിക പാലത്തിലൂടെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടുള്ള യാത്ര അത് ഒഴിവായി കിട്ടും. നിരവധി ആളുകൾ ആ ഒരു മേഖലയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ അവരെയൊക്കെ തന്നെ സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും അതത് സമയങ്ങളെ രക്ഷപ്പെടുത്തി വാഹനങ്ങളിലേക്ക് മാറ്റി ആംബുലൻസുകളിലേക്ക് മാറ്റുമ്പോൾ അത് കൃത്യമായി ഇപ്പുറത്തെ കരയിലേക്ക് എത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിക്കും. അതിൻ്റെ ഐഡന്റിഫിക്കേഷൻ പരേഡ് ഉൾപ്പെടെ അതത് സമയങ്ങളിൽ നടത്താൻ സാധിക്കും. മാത്രമല്ല, ഇനി ആരെങ്കിലും മറ്റു മേഖലകളിലൊക്കെ തന്നെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിലും അവരെയൊക്കെ തന്നെ സമയോചിതമായി രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന വലിയൊരു സേവനമായി തന്നെ ഈ ഒരു പാലം ഇവിടെ മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വളരെ വേഗത്തിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ശക്തമായ മഴ പല ഘട്ടങ്ങളിലായി ഇവിടെ പെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി നിലനിൽക്കുന്നത് പുഴയിലൂടെയുള്ള ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് തന്നെയാണ്. അത് വലിയ തിരിച്ചടിയായി മാറുന്നുണ്ട്. വലിയ സുരക്ഷാ ഭീഷണി അത് ഇവിടെ ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട് എന്നുള്ളതാണ്.